നെന്മാറ വിത്തനശ്ശേരി എൻ.എം.എം.വൈ.എം.സി റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അവസാനഘട്ട തയ്യാറെടുപ്പ് എങ്ങനെയെന്നതിനെക്കുറിച്ച് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു.
എൽഡിസി പരീക്ഷയുടെ അവസാനഘട്ട തയ്യാറെടുപ്പിന്റെ ഭാഗമായി ആത്മവിശ്വാസം വളർത്തിയെടുക്കാനാണ് ക്ലാസ് നടത്തിയത്. ട്രെയിനർ സജീഷ് നെന്മാറ ക്ലാസ് നയിച്ചു.
നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട ആരും മാത്രമാണ്, നിങ്ങളെ മാത്രം കമ്പയർ ചെയ്താൽ മതി ഇത്. അല്ലാതെ അവരെയും ഇവരെയും നോക്കിയിട്ട്, നമ്മുടെ മേലിരിക്കുന്ന ആൾക്കാരെ നോക്കിയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യാനോ വേണ്ടത്, അതോ നമ്മൾ സ്വയം നമ്മളെ കമ്പയർ ചെയ്ത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാനോ വേണ്ടത്? എന്താ വേണ്ടത്? ഉറക്കെ പറയണം. സ്വയം നമ്മുടെ മുൻകാല പ്രവൃത്തിയും ഇപ്പോഴത്തെ പ്രവൃത്തിയും, അല്ലേ? ഇത് രണ്ടും കൂടി മോട്ടിവേറ്റ് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ മുന്നിലേക്ക് വരിക, അതല്ലേ നോക്കേണ്ടത്. അല്ലാതെ അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, അവനെങ്ങനെ പഠിക്കുന്നു, അവന്റെ അത്ര ഞാൻ എത്തുമോ, അവന്റെ അത്ര വിവരം എനിക്കുണ്ടോ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ.ജി. ഭൂപതി, സെക്രട്ടറി കെ.എൻ. ബിജു, എൻ.പി. മധുസൂദനൻ എന്നിവരും പഠിതാക്കളും സംബന്ധിച്ചു.